അങ്ങനെ ബാൻ ചെയ്യാൻ മാത്രമൊന്നും സിനിമയിലില്ല.
സിനിമ എന്താ പറയുന്നില്ല, നിങ്ങളൊക്കെ പറയുന്നതന്നെ എനിക്കും പറയാനുള്ളത്.
ഭയങ്കര ഹാപ്പിയാണ്. ഫിലിം ഇന്ന് റിലീസ് ആയതേ ഉള്ളൂ.
പടം എങ്ങനെയായിരുന്നു?
കുറെ എൻജോയ് ചെയ്യാൻ പറ്റി. അടിപൊളിയായിരുന്നു.
പടം എങ്ങനെയുണ്ട്?
അതുകൊണ്ടാണ് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെ ബാൻ ചെയ്യാൻ മാത്രമൊന്നും സിനിമയിലില്ല. പക്ഷേ കാലഘട്ടത്തിനനുസരിച്ച് സിനിമകൾ മാറുന്നത് പോലെ തന്നെ ഞാൻ എന്നും ചെയ്തിട്ടുള്ളത് പരീക്ഷണ ചിത്രങ്ങളാണ്. എൻ്റെ ആദ്യത്തെ സിനിമ ഫ്രൈഡേ മുതൽ ഞാൻ എക്സ്പെരിമെന്റൽ മൂവീസാണ് ചെയ്തേക്കുന്നത്. ഇതും അങ്ങനെ തന്നെ ഒരു സിനിമ തന്നെയാണ്. കാണുമ്പോൾ നമുക്കൊരു ലവ് സ്റ്റോറി ആയിട്ട് തോന്നുമെങ്കിലും സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിന് വേറെ ഒരുപാട് കാര്യങ്ങൾ പറയാൻ ഈ സിനിമയ്ക്കുണ്ട്.
മുന്നൂറിലധികം കുട്ടികളെ വെച്ചിട്ടാണ് ഇത് ഫസ്റ്റ് ഷോ ചെയ്യുന്നത്. അപ്പോൾ അത് കുട്ടികൾക്കും കൂടിയുള്ള ഒരു സിനിമയാണത്.
തീർച്ചയായിട്ടും കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള, എനിക്ക് മങ്കിപ്പെൻ എന്ന് പറഞ്ഞ എൻ്റെ സിനിമയായിട്ട് ഒരുപാട് സിമിലാരിറ്റീസ് ഉള്ളൊരു സിനിമയാണിത്. പിന്നെ മങ്കിപ്പെൻ ഞാൻ ആദ്യമായിട്ട് റിലീസ് ചെയ്തത് സവിത തിയേറ്ററിലാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഫസ്റ്റ് ഷോ സവിതയിൽ തന്നെ ചെയ്യാം എന്ന് വിചാരിച്ച്. രണ്ടാമത്തെ കാര്യം, എൻ്റെ എൻ്റെ കോളേജിൽ എൻ്റെ സ്കൂളിലെ കുട്ടി കുട്ടികളെല്ലാം, അത് സെൻറ്റ് തെരേസസിലെ ഞാൻ പഠിച്ച സ്കൂളിലെ കുട്ടികളെല്ലാം ഇതേപോലെ തന്നെ മങ്കിപ്പെൻ ഇറങ്ങിയപ്പോഴും എല്ലാവരും വന്നിരുന്നു. ഈ പ്രാവശ്യവും അവർ വരുന്നുണ്ട്. കൂടാതെ കുറെ കുഞ്ഞു കുട്ടികളും ഒക്കെ സിനിമ കാണാനായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഇത് കുട്ടികൾക്ക്, എനിക്ക് തോന്നുന്നു ഷെയ്നെ മഹിമേനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് കൊച്ചു കുഞ്ഞുങ്ങളാണ്. എൻ്റെ എൻ്റെ മക്കൾ എന്നോട് പറഞ്ഞു, ആർ ഡി എക്സ് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോ എന്നോട് പറഞ്ഞു, ചേ അമ്മ ഈ ചേച്ചിയെ ചേട്ടനെ വെച്ച് പകലുള്ളൊരു സിനിമ ചെയ്യ് എന്ന് പറഞ്ഞതിന്റെ പുറത്താണ് ഈ little hearts എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടായേക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ കുഞ്ഞുങ്ങളെ പോലെ തന്നെ എല്ലാ പിള്ളേർക്കും ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ് ഷെയ്ൻ മഹിമ കോമ്പിനേഷൻ. അപ്പോൾ അതെല്ലാവരും കൈനീട്ടി സ്വീകരിക്കുന്നത് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
അതുപോലെ ഷെയ്ൻ്റെ ഇൻ്റർവ്യൂസിൽ ചില കാര്യങ്ങളൊക്കെ വിവാദമായിട്ടുണ്ടായിരുന്നു. അതൊരു അനവസരത്തിലുള്ള ഇതായെന്ന് തോന്നുന്നുണ്ടോ?
അതിനെക്കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് കമന്റ്സ് ഒന്നുമില്ല. അത് ഷെയ്ൻ ഷെയ്ൻ്റെ അഭിപ്രായം പറയുന്നു. അതിന് ഞാൻ എന്ത് പറയാനാണ്, എനിക്കതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
അത് സിനിമയെ ബാധിക്കുന്നുള്ളൊരു ടെൻഷൻ ഉണ്ടോ?
അങ്ങനെയൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. സിനിമ, ഏത് സിനിമയ്ക്കും അതിന് അതിന് അതിൻ്റെതായ വിധിയുണ്ട്. അപ്പം നല്ല സിനിമയാണെങ്കിൽ ജനങ്ങൾ സ്വീകരിക്കും, അല്ലാത്തതാണെങ്കിൽ തള്ളിക്കളയും എന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്.
ഈ ഷെയ്ൻ ഒരു പോ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു ഈ സുഡാപ്പി ഫ്രം ഇന്ത്യ എന്നുള്ളത്.
അതൊക്കെ വിവാദങ്ങളല്ലേ, എന്നെ വിവാദത്തിൽ നിന്ന് ഒഴിവാക്കൂ.
അല്ല അല്ല അത് ജി സി സി അല്ല അത് ജി സി സി ബാനിനെ അത് എഫക്ട് ചെയ്യുന്നുണ്ട്.
നമുക്ക് സിനിമയുടെ കാര്യം ചിന്തിക്കാം. ജി സി സിയിൽ ബാൻ ചെയ്യാനുള്ള കാര്യം സുഡാപ്പി ഒന്നുമല്ല. അതായത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും എന്തുകൊണ്ടാണ് അവരങ്ങനെ ചെയ്തത്.
ഈ സാന്ദ്ര തോമസ് ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്ന വ്യക്തി കൂടിയാണല്ലോ. അപ്പൊ അതിനകത്തുനിന്ന് മലയാളം ഇൻഡസ്ട്രിയിൽ നിന്നൊക്കെ വിമർശനങ്ങൾ ചിലപ്പോൾ വന്നിട്ടുണ്ടാവാം.
മൈക്ക് വെക്കാൻ.
അപ്പൊ സപ്പോർട്ട് ആരെങ്കിലും ചെയ്തായിരുന്നു? ഇത്തരം ഇഷ്യൂകൾ വരുമ്പോൾ സപ്പോർട്ട് കൂടി വന്നായിരുന്നു?
മലയാള സിനിമ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണത്. നമ്മളെല്ലാവരും പുറത്തുനിന്ന് കാണുമ്പോൾ സിനിമ, മലയാള സിനിമ ഭയങ്കരമായ കളക്ഷൻസ് നേടുന്നു. അതായത് hundred crores, two hundred crores മലയാള സിനിമ അത് ഹിറ്റ്, ഇത് ഹിറ്റ്, അതായത് ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇല്ലാത്ത ഹിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് മലയാള സിനിമയെ കുറിച്ച് എല്ലാവരും ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ടെങ്കിലും സിനിമയ്ക്ക് സെയിൽസ് എന്ന് പറയുന്ന ഒരു കാര്യം ഇവിടെ ഇല്ല. അപ്പം ഇപ്പൊ എല്ലാ പ്രൊഡ്യൂസേഴ്സും വളരെയധികം പ്രതിസന്ധിയിലാണ്. മലയാള സിനിമയിലെ പ്രൊഡ്യൂസേഴ്സ്, അതായത് ഹൺഡ്രഡ് ക്രോസ് ഓടിയ സിനിമ പോലും സെയിൽ നടക്കുന്നില്ല. നമ്മൾ കംപ്ലീറ്റ്ലി തിയേറ്ററിക്കൽ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ അതിൻ്റെതായ ഒരു struggle as a female producer എനിക്ക് വളരെയധികം ഉണ്ട്. എനിക്ക് നിങ്ങൾക്ക് മനസ്സിലാവും, ആണുങ്ങൾക്ക് കുറച്ചും കൂടി ഈസിയാണ് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ചെയ്യാനൊക്കെ. അപ്പൊ എനിക്ക് അതിൻ്റെതായ ലിമിറ്റേഷനും കൂടി ഉണ്ട്. അപ്പോൾ ഇപ്പൊ ഗുരുവായൂർ അമ്പലനടയിലും ടെർബോയും പോലുള്ള സിനിമകളുടെ തന്നെ സെയിൽ നടന്നിട്ടില്ല. അപ്പൊ പിന്നെ എൻ്റെ ഒരു കൊച്ചു ചിത്രത്തിന്റെ കാര്യം നിങ്ങൾക്ക് ഊഹിക്കാം.
ഈ നൂറ് കോടി എഴുപത് കോടി ക്ലബിൽ കയറി എന്നൊക്കെ പറയുന്നുണ്ട് ഇപ്പൊ എല്ലാ റീസെന്റ് സിനിമകളിലൊക്കെ. അപ്പൊ അതിനകത്ത് എന്തെങ്കിലും വാസ്തവം ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ? അതോ അതുകൊണ്ടാണോ സെയിൽ നടക്കാത്തത്, അല്ലെങ്കിൽ അത്ര ഒരു പ്രൊമോഷൻ സ്ട്രാറ്റജി യൂസ് ചെയ്തിട്ട് പോലും സെയിൽ നടക്കാത്ത അവസ്ഥയാണ്, അല്ലെങ്കിൽ ഒ ടി ടി പിക്ക് ചെയ്യാത്ത അവസ്ഥയാണ്. അപ്പൊ അത് ഈ ഈ സിനിമയ്ക്ക് അങ്ങനെ പ്രതീക്ഷ പ്രതീക്ഷിക്കുന്നുണ്ടോ അങ്ങനെ എന്തെങ്കിലും?
ഇതിൽ ഈ hundred crores, two hundred crores അല്ലെങ്കിൽ സെവൻറ്റി ക്രോസ്, ഫിഫ്റ്റി ക്രോസ് എന്നൊക്കെ പറയുന്ന സിനിമകളുടെ മാത്രമേ നടക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അതേ പിന്നെയും ഇതിന്റെയൊക്കെ സെയിൽ നടക്കുന്നുള്ളൂ, അല്ലാത്തതൊന്നും തീരെ പോകുന്നില്ല. ഇപ്പൊ എത്രയോ സിനിമകൾ ഒരു ആവറേജ് ആയിട്ട് ഓടിപ്പോയ സിനിമകളൊന്നും നിങ്ങൾക്ക് ഒരു സാറ്റലൈറ്റിലും കാണാൻ പറ്റില്ല, ഒരു ഒ ടി ടിയിലും കാണാൻ പറ്റില്ല. കാര്യം ഇപ്പൊ ആർക്കും സിനിമ വേണ്ട എന്നുള്ളൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. കാര്യം എല്ലാവരും വെബ് സീരീസുകൾ ചെയ്യാണ്, ഇപ്പൊ സിനിമ വേണ്ട. അപ്പൊ സിനിമ എന്നുള്ളത് ഇനിയിപ്പം കംപ്ലീറ്റ്ലി ഒ ടി തിയേറ്ററിക്കൽ എന്നുള്ള രീതിയിലേക്ക് മാറുന്നൊരു ഒരു ഭയാനകമായ സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. ഇത് മാറുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് ഇതാണ് സ്ഥിതി.
ഈ ഇപ്പത്തെ സിനിമകളുടെ നൂറ് കോടി എന്ന് പറയുന്നതിൽ വിശ്വസിക്കുന്നുണ്ടോ ആസ് എ പ്രൊഡ്യൂസർ എന്ന നിലയ്ക്ക്?
എന്തുകൊണ്ട് വിശ്വസിച്ചൂടാ? നമ്മുടെ ജനങ്ങൾ വിചാരിച്ചാൽ എന്താ ഇവിടെ അവിടെ സൗദിയിലുള്ള ഒരാൾക്ക് വേണ്ടി ഇത്രയും കോടി ഇവിടുന്ന് ജനറേറ്റ് ചെയ്തതല്ലേ? അത് എത്ര നേരം കൊണ്ടാണ്? അത് ഒരു സിനിമയിലേക്ക് അത് ആ കളക്ഷൻ വരാനായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടോ? ഒരിക്കലും ഇല്ല. ഇവിടെ ജനങ്ങൾ വിചാരിച്ചാൽ നടക്കാത്തതായ ഒരു കാര്യങ്ങളും.
സിനിമ എന്താ പറയുന്നില്ല, നിങ്ങളൊക്കെ പറയുന്നതന്നെ എനിക്കും പറയാനുള്ളത്. നന്നായിട്ടുണ്ട്, കോമഡി എല്ലാം വർക്കൗട്ട് ആയിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, അതിനകത്ത് എല്ലാവർക്കും നല്ല കയ്യടിയുണ്ട്, ചിരിയുണ്ട്. അപ്പൊ അത് കാണുമ്പോൾ വളരെ സന്തോഷം.
സാന്ദ്ര ചേച്ചി കുറച്ച് മുമ്പ് പറഞ്ഞു പ്രതീക്ഷിക്കാത്ത സീനുകളൊക്കെ എല്ലാവരും നന്നായിട്ട് ചിരിക്കണ കണ്ടു.
അതെ, അല്ല, അത് അങ്ങനെയാണല്ലോ. ഒരിക്കൽ ചിരി വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലായിടത്തും ചിരിയുണ്ട്. ഇതിനകത്തിപ്പോ ആ ബംഗാളി ക്യാരക്ടർ ചെയ്ത് അദ്ദേഹത്തിനൊക്കെ നല്ല ചിരിയുണ്ട്. ഞാൻ ഇതിനു മുമ്പ് നമ്മൾ സോൾട്ട് ആൻഡ് പെപ്പർ എന്ന് പറഞ്ഞ സിനിമയില് ആ- എല്ലാവർക്കും ചിരിയായിരുന്നു എന്ന് പറഞ്ഞ പോലെയാണ് ഇതിനകത്ത് പറയുന്ന കൗണ്ടർ പറയുന്ന എല്ലാവർക്കും ചിരിയാണ്. അതൊരു വളരെ സന്തോഷമായിട്ട് തോന്നുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ലേ?
ചേട്ടൻ അല്പം ടെൻഷനിലായിരുന്നു എന്ന് പറഞ്ഞു.
ഏ
ചേട്ടൻ അല്പം ടെൻഷനിലായിരുന്നു തുടക്കത്തിൽ എന്ന് പറഞ്ഞു. ഇപ്പൊ ഓക്കെയാണോ?
ഞാൻ വന്നില്ലല്ലോ ഇവിടെ. ഞാൻ
ചേച്ചിനെ വിളിച്ചു വരുത്തിയതാന്ന് പറഞ്ഞു.
അല്ല, തുടക്കത്തിൽ വിളിച്ചപ്പോ.
ഞാൻ പൊതുവേ എനിക്ക് ആദ്യത്തെ ഷോ കാണാൻ എനിക്ക് അതിനുള്ള ചങ്കൂറ്റമില്ല, അതുകൊണ്ട് ഞാൻ വരാറുമില്ല. പക്ഷെ ഇതിപ്പോ അവർ നിർബന്ധിച്ച് അങ്ങനെ ഞാനൊന്ന് ലാസ്റ്റ് ടൈം വന്നതാണ്. എന്തായാലും സന്തോഷം. ഞാൻ കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടായിരുന്നു.
ചേച്ചി, തിയേറ്ററിൽ നിങ്ങളുടെ കോംബോ ഒക്കെ വരുമ്പോ നല്ല കയ്യടി, നല്ല വർക്കൗട്ട് ആയിട്ടുണ്ട്.
ചേച്ചി അതെ
ഇപ്പൊ എന്താ തോന്നുന്നത് ഇപ്പൊ ആദ്യ ഷോ കഴിഞ്ഞിട്ട്?
ഒരുപാട് സന്തോഷം. കാരണം ഒന്നാമത് സാധാരണ പ്രീമിയർ ഷോ കാണുന്ന പോലെ ആയിരുന്നില്ല ഇന്ന്. തിയേറ്ററിലെ ഓഡിയൻസ് ആയിട്ട് ഒരുപാട് കുട്ടികളും എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ അവരോടൊപ്പം ഇരുന്നിട്ടാണ് നമ്മൾ സിനിമ കണ്ടത്, ആ ഫസ്റ്റ് ഷോ കണ്ടത്. അപ്പോ ആ റിയാക്ഷൻ കാണാൻ പറ്റി. പിന്നെ ആ, ഞങ്ങളുടെ എ- എല്ലാ പാർട്ടിലും ഇപ്പൊ ബാബുചേട്ടൻ നേരത്തെ പറഞ്ഞ പോലെ കോമഡി വർക്ക് ആവും, വർക്ക് ഒന്നും ആലോചിക്കാത്ത സ്ഥലത്തൊക്കെ ചിരി ഉണ്ടായിരുന്നു. ആഹ് ഒരുപാട് സന്തോഷം തോന്നി. ഇനി ഇനി പോകെ പോകെ കാ- അറിയണം, ഇന്നിപ്പോ ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ. പക്ഷെ ഇവിടെ ഒരുപാട് പ്ലസ് ടുവിന് പഠിക്കുന്ന കുട്ടികളാ വന്നത്. അപ്പോ അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളത് അവരുടെ ചിരിന്നും റിയാക്ഷൻസിനും നേരിട്ട് കാണാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം. അപ്പൊ ഇനി നന്നായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് ഞങ്ങളുടെ വിഷ്. നിങ്ങളെല്ലാരും ആഹ് അതിനെ ഏറ്റെടുത്ത് ആഹ് കണ്ട് ജെന്യൂൻ ആയിട്ടുള്ള അഭിപ്രായം പറയാ. Thank you, thank you so much.
ചേച്ചി, ഇപ്പൊ ബാബുരാജേട്ടനാണ് കോംബോ. അതിപ്പോ ബാബുരാജേട്ടന്റെ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോ ആൾക്കാർ ഇത്ര അക്സെപ്റ്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ ഈ ഒരു ക്യാരക്ടർ?
ആ ആക്സെപ്റ്റ് ചെയ്യും. ഞാൻ അങ്ങനെ പ്രതീക്ഷ അങ്ങനെയൊന്നുമല്ല. മൊത്തത്തിൽ ഇതിന്റെ കഥ കേൾക്കുമ്പോ ഉള്ള ഒരു ഇങ്ങനെ ഒരു ലവ് സ്റ്റോറീസ് പറയുന്നു എന്നുള്ളതും ആഹ് ഒരേ ഏജിലുള്ള ലവ് സ്റ്റോറി ഒന്നുമല്ല. അപ്പൊ അതെനിക്ക് വ- വ്യത്യസ്തതയോട് തോന്നിയായിരുന്നു. അപ്പൊ ഇത് എങ്ങനെ വർക്ക് ആവും എന്നുള്ള ക്യൂരിയോസിറ്റി ആയിരുന്നു ഉറപ്പായിട്ടും. അല്ലാണ്ട് ഇത് ഇങ്ങനെ തന്നെ വരും എന്നുള്ള പ്രതീക്ഷയോ കാര്യങ്ങളോ അല്ലല്ലോ. നമ്മൾ വർക്ക് ചെയ്യുമ്പോ ഓക്കെ, ആ കൊള്ളാലോ, ഇത് വേറൊരു തരത്തിലാണല്ലോ ഉള്ളത്, ട്രൈ ചെയ്ത് നോക്കാന്നുള്ള ചിന്തയായിരുന്നു. അത് തന്നെയാണ് നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ളത്. എന്തായാലും സന്തോഷം, ഒത്തിരി സന്തോഷം. Thank you. ആ അത് എത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പൊ വളരെ ഇപ്പൊ ഇങ്ങനെ ഒരു പ്രണയകഥ എന്ന് പറയുമ്പോഴത്തേനും അത് ആഹ് ഇപ്പൊ ഞാൻ പ- കഥ മൊത്തം എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ഒരു പ്രണയകഥ എന്നുള്ളത് അത് എങ്ങനെയാണ് ആൾക്കാർ സ്വീകരിക്കുക, അല്ലെങ്കിൽ ഇപ്പൊ ഇപ്പം ആൾക്കാർ മനസ്സിലാക്കി വരുന്ന ഒരു സബ്ജക്റ്റ് ആണത്. ഇങ്ങനെയുള്ള ഒരു അഡൾട്ട്സിന്റെ, ഒരു മുതിർന്ന ആൾക്കാരുടെ ഇടയിലുള്ള പ്രണയം എന്ന് പറയുന്നത് ഇപ്പൊ കുറെ പേര് ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങി. പക്ഷെ അന്ന് ആക്സെപ്റ്റ് ചെയ്യാത്ത സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഇത് കട്ടപ്പന പോലെ ഒരു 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 വളരെ സിറ്റി ഒരു സിറ്റി അല്ലാത്ത സ്ഥലത്തിൽ അത് പ്രസന്റ് ചെയ്തിരിക്കുന്നത് തന്നെ അതുകൊണ്ടാണ്. കാരണം ഇങ്ങനെയുള്ള ഇതൊന്നും ആക്സെപ്റ്റ് ചെയ്ത് തുടങ്ങാത്ത അല്ലെങ്കിൽ ആക്സെപ്റ്റ് ചെയ്യാൻ ആ, ഇനിയും വൈകിട്ടുള്ള ആൾക്കാരെ കൂടെ മെൻഷൻ ചെയ്തുകൊണ്ടാണ്, അതായത് ഇനി എല്ലാവരും ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സ്ഥലത്ത് വെച്ചത് ചെയ്തിരിക്കുന്നത്. അത് ആൾക്കാരിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ്. അത്രേ ഉള്ളൂ.
അടുത്ത പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
എന്തോ
അടുത്ത പ്രോജക്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്? നെക്സ്റ്റ് പ്രോജക്റ്റ്
അടുത്ത പ്രൊജക്ട് ഒരു തമിഴ് വെബ് സീരീസ് ആണ്. പക്ഷെ അത് എപ്പോഴും ഷൂട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും പുറത്ത് വന്നിട്ടില്ല. പറയാൻ സമയമാവുമ്പോ.
ശരി.
Thank you.
ഒക്കെ വരുന്നുണ്ട്. അത് സിനിമ കാണുമ്പോഴേ നമുക്കത് മനസ്സിലാവും.
കോളേജിലേക്ക് കയറുന്നുണ്ട്.
ചെറിയൊരു ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിന്റെ സന്തോഷമുണ്ട്.
ആഹാ, അതിന് സന്തോഷം. ഇതില് ഒരു അംഗമാവാൻ പറ്റിയതില് ആ, അതിന്റെ സക്സസ് കാണുമ്പോഴും
അതെ, ഭയങ്കര സന്തോഷം, ഭയങ്കര ഹാപ്പിയാണ്. ഇനിയിപ്പോ ഇന്ന് റിലീസ് ആയതേ ഉള്ളൂ. ഇനി ബാക്കിയുള്ള ഡേയ്സ് ഉള്ള സന്തോഷം കൂടെ വരുമ്പോ ഡബിൾ ഹാപ്പിയാവും.
അടുത്ത പടവും കാര്യങ്ങളൊക്കെ എങ്ങനെ പറ?
One interview.
ആ,
അടുത്ത പടവും കാര്യങ്ങളൊക്കെ എങ്ങനെ?
ഏ ഒന്നും ആയിട്ടില്ല.
ഈ പടത്തില് ഒരു വേഷം ചെയ്തിട്ടുണ്ട് വന്നതായിരുന്നു. എങ്ങനെ എങ്ങനെയുണ്ട് മൊത്തത്തിൽ ഈ പിള്ളേരുടെ കൂടെ പടം കണ്ടപ്പോ?
നല്ലതായിരുന്നു, because അവർക്ക് ഭയങ്കര എനർജി ഉണ്ടായിരുന്നു, ഫുൾ ഓൺ ആയിട്ടായിരുന്നു. അപ്പൊ നമ്മളും അതേ ഹാപ്പിനെസ്സിലാണ് പടം കണ്ടത്. ഇനിയിപ്പോ ഇന്ന് ഇറങ്ങിയല്ലേ ഉള്ളൂ, ബാക്കി ദിവസങ്ങളിലെ റെസ്പോൺസ് ഒക്കെ അറിയുമ്പോ ഒരുപാട് സന്തോഷം.
എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് ലൈവ് റെസ്പോൺസ് കേൾക്കാൻ പറ്റിയത് തന്നെ ഭയങ്കര സന്തോഷം. അവരൊക്കെ അത്രയും നന്നായിട്ട് ആ, അത് ഹാപ്പിയാണ് മൂവി കണ്ടിട്ട്. അപ്പോ ഇനി വേണം കൂടുതൽ റിവ്യൂസ് ഒക്കെ കേൾക്കാനായിട്ട്. Thank you.
സെറ്റിൽ എങ്ങനെയാണ്? ഷൈൻ ചേട്ടനാണോ ഷെയിൻ ചേട്ടനാണോ മാസ്?
ഞാൻ ശരിക്കും എനിക്ക് ഷെയ്ൻ ചേട്ടനായിട്ട് എനിക്ക് സീൻസ് ഉണ്ടായിരുന്നില്ല, ഷെയ്ൻ ചേട്ടനായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോ അത് പിന്നെ നമുക്കറിയാലോ മാസാണ് ഓബ്വിയസ്ലി. പിന്നെ ഷെയ്ൻ ചേട്ടനായിട്ട് ഞാൻ ഓഡിഷൻ എന്താ പ്രൊമോഷൻസിനൊക്കെയാണ് ഞാൻ കണ്ടിരുന്നത്.
എങ്ങനെയുള്ള പടം തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട പടമാണെന്ന് ചോദിക്കും.
ഓഫ് കോഴ്സ് പടം തിയേറ്ററിൽ തന്നെ എല്ലാവരും പോയി കാണേണ്ടതാണ്. നിങ്ങളുടെ റിവ്യൂസ് ആണ് ഞങ്ങളുടെ ബാക്ക് ബോൺ. അപ്പോ എല്ലാവരും ഇനി കണ്ടിട്ട് ആ, നല്ല റെസ്പോൺസ് നിങ്ങളുടെ റെസ്പോൺസസ് പറയുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
നമ്മുടെ ഷെയ്നും ബാബുച്ചേട്ടനും എങ്ങനെയുണ്ട് ആ കോമ്പോ? ഇങ്ങനെ ഒരു അപ്പൻ.
അവരുടെ കോമ്പോ ഒരു രക്ഷയില്ല, മാസായിരുന്നു. ഫാദർ ബോണ്ട് എങ്ങനെയായിരിക്കണം എന്ന് ഇതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോ ആ, അടിപൊളിയായിട്ടുണ്ട്.
Okay, thank you.